എല്ലാ മിത്രങ്ങൾക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ഏകലവ്യൻ്റേതാണ്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ ഹസ്തിനപുരയിലെ വനത്തിൽ ഒരു ഗോത്രത്തലവന്റെ മകനായ ഏകലവ്യൻ എന്ന ബാലൻ ജീവിച്ചിരുന്നു. ഏകലവ്യൻ ഒരു ധീരനും സുന്ദരനുമായ ബാലനായിരുന്നു. അവൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. പക്ഷേ അവൻ സന്തോഷവാനായിരുന്നില്ല. ഏകലവ്യയെ എന്തോ വിഷമിപ്പിക്കുന്നത് അച്ഛൻ കണ്ടു. മറ്റാൺകുട്ടികൾ വേട്ടയാടുന്നതിൻ്റെയും കളിക്കുന്നതിൻ്റെയും സുഖം ആസ്വദിക്കുമ്പോൾ തൻ്റെ മകൻ ചിന്തയിൽ ആഴ്ന്നു പോയതായി ഒന്നിലധികം തവണ അദ്ദേഹം കണ്ടെത്തി. ഒരു ദിവസം പിതാവ് തൻ്റെ മകനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഏകലവ്യ നീ അസത്ര അസന്തുഷ്ടനായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ സുഹൃത്തുക്കളുമായി കൂട്ടുകൂടാത്തത്? എന്തുകൊണ്ടാണ് നിനക്ക് വേട്ടയാടാൻ താല്പര്യമില്ലാത്തത്? അപ്പോൾ ഏകലവ്യൻ പറഞ്ഞു, പിതാവേ, എനിക്കൊരു വില്ലാളിയാകണം. ഏകലവ്യൻ മറുപടി പറഞ്ഞു, എനിക്ക് ഹസ്തിനപുരത്തിലെ അമ്പെയ്ത്ത് അധ്യാപകനായ മഹാനായ ദ്രോണാചാര്യന്റെ ശിഷ്യനാകണം. അദ്ദേഹത്തിന്റെ ഗുരുകുലം സാധാരണ ആൺകുട്ടികളെ ശക്തരായ യോദ്ധാക്കളാക്കി മാറ്റുന്ന ഒരു മാന്ത്രിക സ്ഥലമാണ്. അച്ഛൻ മിണ്ടാതിരിക്കുന്നത് ഏകലവ്യൻ ശ്രദ്ധിച്ചു. അദ്ദേഹം തുടർന്നു, പിതാവേ, ഞങ്ങൾ വേട്ടയാടുന്ന ഗോത്രത്തിൽ പെട്ടവരാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഒരു യോദ്ധാവാണ് പിതാവേ, വെറുമൊരു വേട്ടക്കാരനല്ല. അതിനാൽ എന്നെ വീട് വിട്ട് ദ്രോണാചാര്യരുടെ ശിഷ്യനാകാൻ അനുവദിക്കൂ. ഏകലവ്യയുടെ പിതാവ് വിഷമിച്ചു. കാരണം തൻ്റെ മകന്റെ ആഗ്രഹം എളുപ്പമല്ലെന്ന് അവൻ അറിയാമായിരുന്നു. എന്നാൽ തലവൻ സ്നേഹനിധിയായ പിതാവായതിനാൽ ഏകലവ്യന്റെ ഏതാഗ്രഹവും നിരസിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അങ്ങനെ ദയാലുവായ ആ മനുഷ്യൻ അനുഗ്രഹ മനുഷ്യൻ അനുഗ്രഹം വാങ്ങി മകനെ ദ്രോണാചാര്യരുടെ ഗുരുകുലത്തിലേക്ക് യാത്രയാക്കി. ഏകലവ്യ യാത്രയായി. താമസിയാതെ അദ്ദേഹം ഹസ്തിനപുരത്തിപുരി രാജകുമാരന്മാരുടെ രാജകുമാരന്മാരെ പഠിപ്പിക്കുന്ന ദ്രോണർ സമീപമെത്തി. കോളേജ്, യൂണിവേഴ്സിറ്റി, ഹോസ്റ്റൽ എന്നിങ്ങനെ ഒരു സംവിധാനവും അന്നില്ലായിരുന്നു. ഒരാൾക്ക് കുറച്ച് വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരേയൊരു സ്ഥലം ഗുരുകുലം മാത്രമായിരുന്നു. ഗുരുകുലം ഒരു ഗുരു, അധ്യാപകൻ അല്ലെങ്കിൽ യജമാനൻ എന്നിവയെ സൂചിപ്പിക്കുന്നു. സംസ്കൃത പദമായ കുല എന്നതിൽ നിന്നാണ് വിപുലീകൃത കുടുംബം എന്നർത്ഥം. ഇന്ത്യയിലെ ഒരു തരം പുരാതന ഹൈന്ദവ വിദ്യാലയമാണ് അത്. ശിഷ്യന്മാരും വിദ്യാർത്ഥികളും താമസിക്കുന്ന സ്വഭാവമാണ്. ഒരേ വീട്ടിനുള്ളിൽ പല സമയത്തും സമീപത്തും താമസിക്കുന്ന ഗുരു അല്ലെങ്കിൽ അധ്യാപകൻ വിദ്യാർത്ഥികൾ അവരുടെ സാമൂഹിക നിലവാരം നോക്കാതെ തുല്യരായി താമസിക്കുന്ന സ്ഥലമാണ് ഗുരുകുലം. വിദ്യാർത്ഥികൾ ഗുരുവിൽ നിന്ന് പഠിക്കുകയും ഗുരുവിൻ്റെ ദൈനംദിന ജീവിതത്തിൽ വസ്ത്രങ്ങൾ കഴുകുക, പാചകം ചെയ്യുക തുടങ്ങിയ നിത്യവൃത്തികളിൽ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ നൽകിയ വിദ്യാഭ്യാസം ആരോഗ്യവഹമായിരുന്നു.
ഇത്രയും പറഞ്ഞിട്ട് ഇനി നമുക്ക് ഏകലവ്യനിലേക്ക് മടങ്ങാം. ദ്രോണാചാര്യരുടെ ഗുരുകുലത്തിലെത്തിയ ബാലൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു കൂട്ടം കുടിലുകളും അമ്പെയ്ത്ത് മുറ്റവും അടങ്ങുന്നതായി കണ്ടു. മുറ്റത്തെ അമ്പും വില്ലും ഉപയോഗിച്ച് അമ്പുകൾ എയ്യാൻ ശിഷ്യന്മാർ പരിശീലിക്കുകയായിരുന്നു. ആകർഷകമായ കാഴ്ചയായിരുന്നു അത്. എന്നാൽ ഏകലവ്യയുടെ കണ്ണുകൾ ദ്രോണരെ തിരഞ്ഞു. അവൻ എവിടെയായിരുന്നു? അയാൾക്ക് ആ മനുഷ്യനെ കാണാൻ കഴിയുമോ? ദ്രോണർ ഇല്ലെങ്കിൽ ഇവിടെ വന്നതിൽ എൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും അർത്ഥശൂന്യമാകും. എന്നാൽ അവൻ്റെ എല്ലാ ആശങ്കകളും പെട്ടെന്ന് തന്നെ ശമിച്ചു. അയാൾക്ക് അധിക നേരം കാത്തിരിക്കേണ്ടി വന്നില്ല. ഏകലവ്യൻ പിന്നീട് അറിഞ്ഞതുപോലെ മൂന്നാമത്തെ പാണ്ഡവ രാജകുമാരൻ അർജുനല്ലാതെ മറ്റാരുമല്ല. ഒരു ആൺകുട്ടിയെ ഉപദേശിക്കുന്ന തിരക്കിലാണ് ഒരു മരത്തിനടുത്ത് ഒരാൾ നിൽക്കുന്നത്. ഏകലവ്യൻ ദ്രോണരെ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും അവന്റെ ഊഹം ഉപയോ പ്രയോ ഉപയോഗിച്ച് അവൻ ദ്രോണരുടെ അടുത്ത് ചെന്ന് നമസ്കരിച്ചു. ഒരു അപരിചിതനായ ആൺകുട്ടി തന്നെ അഭിസംബോധന ചെയ്യുന്നത് കണ്ട് മുനി ആശ്ചര്യപ്പെട്ടു. നിങ്ങൾ ആരാണ്? അവൻ ചോദിച്ചു. ദ്രോണാചാര്യ, ഞാൻ ഹസ്തിനപുര വനങ്ങളുടെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ഗോത്രത്തിന്റെ തലവനായ ഏക മകനാണ്, ഏകലവ്യാണ്. ഏകലവ്യ മറുപടി പറഞ്ഞു. ദയവായി എന്നെ നിങ്ങളുടെ ശിഷ്യനായി സ്വീകരിച്ച് എന്നെ അത്ഭുതകരമായ അമ്പെയ്ത്ത് പഠിപ്പിക്കുക. ദ്രോണർ നെടുവീർപ്പിട്ടു. ഏക്ലവ്യ, അവൻ പറഞ്ഞു, നിങ്ങൾ ഒരു ഗോത്രവേട്ടക്കാരനാണെങ്കിൽ നിങ്ങൾ ഒരു ശൂദ്രനായിരിക്കണം. വൈദിക ജാതി വ്യവസ്ഥ പ്രകാരം ഏറ്റവും താഴ്ന്ന സാമൂഹ്യ സാമൂഹ്യ സമൂഹം. ഞാൻ ഒരു ബ്രാഹ്മണനാണ്, രാജ്യത്തിലെ ഏറ്റവും ഉയർന്ന ജാതി. ഞാൻ ഒരു ശൂദ്രബാലനെ പഠിപ്പിക്കാൻ കഴിയില്ല. അദ്ദേഹം ഒരു രാജകീയ അധ്യാപകൻ കൂടിയാണ്. അർജുനൻ രാജകുമാരൻ തടസ്സപ്പെടുത്തി. നമ്മുടെ ഗുരുവിനെ രാജകുമാരന്മാരെയും ഉന്നതരെയും പരിശീലിപ്പിക്കുവാൻ രാജാവ് നിയമിച്ചിരിക്കുന്നു. ഗുരുകുലത്തിനുള്ളിൽ വന്ന് അവനെ അന്വേഷിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യമുണ്ട്? പോകൂ ഇപ്പോൾ തന്നെ. ഏകലവ്യൻ തന്റെ അഭ്യാസത്തിന് തടസ്സം സൃഷ്ടിച്ചതിൽ രോഷാകുലനായി അവൻ തുപ്പി. അർജുനന്റെ പെരുമാറ്റത്തിൽ ഏകലവ്യൻ സ്തബ്ധനായി. അദ്ദേഹം തന്നെ തന്റെ ഗുരു കുലത്തിൽ പ്രധാനിയുടെ മകനായിരുന്നു. എന്നാൽ തനിക്ക് താഴെയുള്ള ആരെയും അത്തരത്തിൽ അവമാനിച്ചിട്ടില്ല. അവൻ ദ്രോണനെ നോക്കി പിന്തുണയ്ക്കായി. പക്ഷേ മുനി നിശബ്ദനായി. സന്ദേശം ഉച്ചത്തിലും വ്യക്തവുമായിരുന്നു. ദ്രോണാചാര്യർക്കും അദ്ദേഹം പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അവനെ പഠിപ്പിക്കാൻ അവർ വിസമ്മതിച്ചു. തന്നെ പഠിപ്പിക്കാൻ ദ്രോണർ വിസമ്മതിച്ചത് നിരപരാധിയായ ആദിവാസി ബാലനെ വല്ലാതെ വേദനിപ്പിച്ചു. ഇത് ന്യായമല്ല, അവൻ ദയനീയമായി ചിന്തിച്ചു. ദൈവം എല്ലാവർക്കും അറിവ് നൽകിയിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ മാത്രമാണ് അവന്റെ തരം വ്യത്യസ്തമാക്കുന്നത്. ഹൃദയം നുറുങ്ങിയും വായിൽ കയ്പുമായി അയാൾ സ്ഥലം വിട്ടു. എന്നാൽ അമ്പെയ്ത്ത് പഠിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം തകർക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അപ്പോഴേക്കും അമ്പെയ്ത്ത് പഠിക്കണമെന്ന ഉറച്ച തീരുമാനത്തിൽ എത്തിയിരുന്നു അദ്ദേഹം.
ഞാൻ ഒരു ശൂദ്രനായിരിക്കാം, പക്ഷേ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അവൻ വിചാരിച്ചു. ദ്രോണ രാജകുമാരനെയും ശിഷ്യരെയും പോലെ ഞാൻ ശക്തനും തീക്ഷ്ണതയുള്ളവനുമാണ്. ഞാൻ ദിവസവും ഈ കല അഭ്യസിച്ചാൽ തീർച്ചയായും എനിക്ക് ഒരു വില്ലാളിയാകാൻ സാധിക്കും. ഏകലവ്യൻ സ്വന്തം വനത്തിലെത്തി. അടുത്തുള്ള നിദ്രയിൽ നിന്ന് മാറി നിന്ന് ഒരു നദിയിൽ നിന്ന് കുറച്ചു ചെളിയെടുത്തു. അദ്ദേഹം ദ്രോണാചാര്യരുടെ ഒരു പ്രതിമയുണ്ടാക്കി. അത് സ്ഥാപിക്കാൻ വനങ്ങളിൽ ഒറ്റപ്പെട്ട ഒരു സ്ഥലം തെരഞ്ഞെടുത്തു. ഗുരുവിന്റെ മുമ്പാകെ അഭ്യാസം ചെയ്താൽ സമർത്ഥനായ വില്ലാളിയാകുമെന്ന് വിശ്വസ്തയോടെ വിശ്വസിച്ചത് കൊണ്ടാണ് ഏകലവ്യ ഇത്ര ചെയ്തത്. അങ്ങനെ തൻ്റെ ഗുരുവിനെ അവൻ ഒഴിവാ അവർ ഒഴിവാക്കിയെങ്കിലും അവൻ അപ്പോഴും വളരെ ബഹുമാനിക്കുകയും തൻ്റെ ഗുരുവായി കരുതുകയും ചെയ്തു. ദിവസം തോറും തൻ്റെ വില്ലും അമ്പും എടുത്ത് ദ്രോണരെ ദ്രോണപ്രതിമയെ പൂജിച്ച് അഭ്യാസം തുടങ്ങി. കാലക്രമത്തിൽ വിശ്വാസവും ധൈര്യവും സ്ഥിരോത്സാഹവും ഏകലവ്യയെ വെറും ഗോത്ര വേട്ടക്കാരനായ ഏകലവ്യ അസാധാരണമായ അമ്പെയ്താക്കി മാറ്റി. ദ്രോണരുടെ ഉത്തമ ശിഷ്യനായ ദ്രോ അർജുനേക്കാളും ശ്രേഷ്ഠനായ ഏകലവ്യ അസാധാരണമായ വൈദഗ്ധ്യമുള്ള ഒരു വില്ലാളിയായി. ഒരു ദിവസം ഏകലവ്യൻ പരിശീലിപ്പിക്കുമ്പോൾ ഒരു നായ കുരയ്ക്കുന്നത് കേൾക്കുന്നു. ആദ്യം കുട്ടി നായയെ അവഗണിച്ചു. പക്ഷേ അവന്റെ പരിശീലനത്തിന് തുടർച്ചയായ അസ്വസ്ഥത അവനെ ചൊടിപ്പിച്ചു. അഭ്യാസം നിർത്തി നായ കുരയ്ക്കുന്ന സ്ഥലത്തേക്ക് പോയി. പട്ടിയുടെ വായടക്കുകയോ വഴിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യുന്നതിന് മുമ്പേ ഏകലവ്യ നായയുടെ വായ് മുറിവേൽപ്പിക്കാതെ തുടർച്ചയായി ഏഴ് അമ്പുകൾ പെയ്തു. തൽഫലമായി വായ് തുറന്ന് വനങ്ങളിൽ അലഞ്ഞു. എന്നാൽ ഏകലവ്യ തന്റെ പരിശീലനത്തിൽ തനിച്ചായിരുന്നില്ല. കുറച്ചു ദൂരെ ഒരു വനമേഖലയിൽ പാണ്ഡവ രാജകുമാരന്മാരുണ്ടായിരുന്നു എന്ന വസ്തുത അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. വിധി പറഞ്ഞതുപോലെ അന്ന് അവർ അവരുടെ ഗുരുവായ ദ്രോണരോടൊപ്പം വന്നിരുന്നു. അദ്ദേഹം തുറന്ന കാടിന്റെ യഥാർത്ഥ ജീവിത സാഹചര്യത്തിൽ അവരെ അമ്പെയ്ത്തു പഠിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അവർ അഭ്യാസത്തിന്റെ തിരക്കിലായിരുന്നപ്പോൾ അവർ പെട്ടെന്ന് സ്റ്റഫ്ഡ് നായിയെ കണ്ടു. ആർക്കാണ് അത്തരമൊരു അമ്പെയ്ത്ത് പുറത്തെടുക്കാൻ കഴിയുക എന്ന് ആശ്ചര്യപ്പെട്ടു. ദ്രോണരും ആശ്ചര്യപ്പെട്ടു. ഇത്രയും മികച്ച ഒരു ലക്ഷ്യം ശക്തനായ ഒരു വില്ലാളിക്ക് മാത്രമേ ഉണ്ടാകൂ, അവൻ ആക്രോശിച്ചു. ആരെങ്കിലും അത്ര നല്ല വില്ലാളിയാണെങ്കിൽ തീർച്ചയായും അവനെ കാണേണ്ടതുണ്ട്, അവൻ പാണ്ഡവരോട് പറഞ്ഞു. അഭ്യാസം നിർത്തി അവർ ഒരുമിച്ച് അത്തരം അത്ഭുതകരമായ നേട്ടത്തിന് പിന്നിലുള്ളവനായി വനത്തിൽ തിരയാൻ തുടങ്ങി. കറുത്ത നിറമുള്ള ഒരു മനുഷ്യനെ അവർ കണ്ടെത്തി. മുഴുവൻ കറുത്ത വസ്ത്രവും അവന്റെ ശരീരം അഴുക്ക് പുര പുരണ്ടതുമായിരുന്നു. തലമുടി പിച്ചി ചീന്തിയ പുട്ടിൽ അത് ഏകലവ്യനായിരുന്നു. ദ്രോണാചാര്യർ അവന്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങളുടെ ലക്ഷ്യം ശരിക്കും ശ്രദ്ധേയമാണ്, ദ്രോണർ ഏകലവ്യയെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു.
താങ്കൾ ആരിൽ നിന്നാണ് അമ്പെയ്ത്ത് പഠിച്ചത്? ദ്രോണരുടെ സ്തുതി കേട്ട് ഏകലവ്യൻ പുളകിതനായി. ദ്രോണർ തൻ്റെ ഗുരുവാണെന്ന് പറഞ്ഞാൽ അവൻ എത്ര അവർ എത്ര ആശ്ചര്യപ്പെടും. നിങ്ങളിൽ നിന്നാണ് എൻ്റെ ഗുരു, അങ്ങ് എൻ്റെ ഗുരുവാണ്, ഏകലവ്യൻ താഴ്മയോടെ പറഞ്ഞു മറുപടി പറഞ്ഞു. നിന്റെ ഗുരുവോ? ഞാൻ എങ്ങനെ നിന്റെ ഗുരുവാകും? ഞാൻ നിന്നെ ഇതുവരെ കണ്ടിട്ടില്ല, ദ്രോണർ ആശ്ചര്യത്തോടെ വിളിച്ചു പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് അയാൾ ഒരു കാര്യം ഓർമ്മ വന്നു. മാസങ്ങൾക്ക് മുമ്പ് തന്റെ ഗുരുകുലം സന്ദർശിച്ച ഉത്സാഹിയായ ഒരു ബാലനെ കുറിച്ച് അയാൾ ഓർത്തു. ഇപ്പോൾ ഞാൻ ഓർക്കുന്നു, ഞാൻ പറഞ്ഞത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഗുരുകുലത്തിൽ പ്രവേശനം നിഷേധിച്ച അതേ വേട്ടാക്ക വേട്ടക്കാരൻ കുട്ടിയല്ലേ? അതെ ദ്രോണാചാര്യ, ബാ ബാലൻ മറുപടി പറഞ്ഞു. ഞാൻ നിങ്ങളുടെ ഗുരുകുലം വിട്ടതിന് ശേഷം വീട്ടിൽ വന്ന് നിങ്ങളെപ്പോലെ ഒരു പ്രതിമയുണ്ടാക്കി ദിവസവും ആരാധിച്ചു. നിങ്ങളുടെ പ്രതിമയ്ക്ക് മുന്നിൽ ഞാൻ അഭ്യസിച്ചു. നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വിസമ്മതിച്ചു. പക്ഷേ നിങ്ങളുടെ പ്രതിമ ചെയ്തില്ല. അതിന് നന്ദി. ഞാൻ ഒരു നല്ല വില്ലാളിയായി. ഇത് കേട്ട അർജുനന് ദേഷ്യം വന്നു. എന്നാൽ എന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളിയാക്കുമെന്ന് നീ എനിക്ക് വാക്ക് തന്നു. അവൻ ദ്രോണനെ കുറ്റപ്പെടുത്തി. ഇപ്പോൾ അതെങ്ങനെയാകും? ഇപ്പോൾ ഒരു സാധാരണ വേട്ടക്കാരൻ എന്നേക്കാൾ മികച്ചവനായി. അർജുൻ അപമാനമാ അപ അപാരമായ കഴിവുണ്ടെന്ന് രാജ്യത്തിന്റെ ഏറ്റവും വലിയ വില്ലാളിയാകുമെന്നും അർജുനെ പുകഴ്ത്തുന്നത് മറ്റു രാജകുമാരന്മാർ ഓർക്കുന്നു. അവർ ശ്വാസമടക്കി കാത്തിരുന്നു. അവരുടെ ടീച്ചർ ഇനി എന്തു ചെയ്യും? അർജുനന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാതെ ദ്രോണർ മൗനം പാലിച്ചു. അർജുന രാജകുമാരനോടുള്ള തന്റെ വാക്ക് പാലിക്കപ്പെടാത്തതിനാൽ മുനിയും അസ്വസ്ഥനായിരുന്നു. തന്നോട് അനുസരണക്കേട് കാണിച്ച ഏകലവ്യയോട് ദേഷ്യപ്പെട്ടു. അതിനാൽ ഏകലവ്യയെ ശിക്ഷിക്കാൻ മുനി പദ്ധതിയിട്ടു. നിങ്ങളുടെ ഗുരുദക്ഷിണ എവിടെ? നിങ്ങളുടെ പരിശീലനത്തിന് എനിക്ക് ഒരു സമ്മാനം നൽകണം, മുനി ആവശ്യപ്പെട്ടു. തന്റെ അനുസരണക്കേടിന്റെ പേരിൽ ഏകലവ്യയെ കഷ്ടപ്പെടുത്താൻ അവൻ ഒടുവിൽ വഴി കണ്ടെത്തി. ഏകലവ്യ സന്തോഷിച്ചു. പരിശീലനത്തിനൊടുവിൽ ഒരു ശിഷ്യൻ തന്റെ ഗുരുവിനർപ്പിക്കുന്ന സ്വമേധയായുള്ള പ്രതിഫലമോ സമ്മാനമോ ആയിരുന്നു ഗുരുദക്ഷിണ. ഗുരുശിഷ്യ പാരമ്പര്യം, അതായത് അധ്യാപക വിദ്യാർത്ഥി പാരമ്പര്യം, ഹിന്ദുമതത്തിലെ ഒരു വിശുദ്ധ പാരമ്പര്യമായിരുന്നു. ഒരു ശിഷ്യൻ പഠനത്തിനൊടുവിൽ ഒരു ഗുരു ഫീസ് വാങ്ങാത്തതിനാൽ ഗുരു ദക്ഷ വാങ്ങുന്ന വാങ്ങാത്തതിനാൽ ഗുരു ദക്ഷിണ ഗുരുദക്ഷിണ ആശ ആവശ്യപ്പെടുന്നു. ആശ്രമത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പേ ഒരു വിദ്യാർത്ഥി ഗുരുവിന് നൽകുന്ന അന്തിമ വഴിപാടാണ് ഗുരുദക്ഷിണ. ദ്രോണാചാര്യർ നിന്നെ സേവിക്കുന്നതിനാൽ ഈ ഭൂമിയിലെ ഏറ്റവും സന്തുഷ്ടനായ വ്യക്തി ഞാനായിരിക്കും. എന്നോട് എന്തും ചോദിക്കൂ, അതെൻ്റെ ഗുരുദക്ഷിണയായി ഞാൻ താങ്കൾക്ക് സമർപ്പിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. നിനക്ക് എനിക്ക് തരാൻ ഇഷ്ടമില്ലാത്തത് ഞാൻ ചോദിച്ചേക്കാം. എനിക്ക് വേണ്ട ദക്ഷിണ നീ നിരസിച്ചാലോ? ദ്രോണർ കൗശലത്തോടെ ചോദിച്ചു. ഏകലവ്യൻ ഞെട്ടിപ്പോയി. ഒരു ഗുരുവിന്റെ ദക്ഷിണ നിരസിച്ചാൽ ഞാൻ വലിയ അപമാനം മഹാപാപിയുമായി കണക്കാക്കപ്പെടും. ഇല്ല ടീച്ചറെ, എനിക്കങ്ങനെ കഴിയില്ല.
ഞാൻ അത്ര നന്ദി കെട്ടവനല്ല ദ്രോണാചാര്യ. നീ ചോദിക്കുന്നതൊന്നും ഞാൻ ഒരിക്കലും നിരസിക്കുകയില്ല, സംശയിക്കാത്ത കുട്ടി വാഗ്ദാനം ചെയ്തു. ദ്രോണർ പിന്നെ കാത്തുനിന്നില്ല. ഏകലവ്യ, നീ നിന്റെ വലങ്കൈയുടെ തള്ളവിരൽ എൻ്റെ ഗുരുദക്ഷിണയായി ഞാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹം പ്രഖ്യാപിച്ചു. എല്ലാവരും നിശബ്ദത പരന്നു. എല്ലാവരും ഞെട്ടി. അർജുനൻ പോലും അവൻ ഭയത്തോടെയും ആത്മവിശ്വാസത്തോടെയും ടീച്ചറിനെ നോക്കി. അവരുടെ അധ്യാപകനെ എങ്ങനെയാണ് ഇത്രയും ക്രൂരമായ ഒരു ആവശ്യം ഉന്നയിക്കാൻ സാധിച്ചു കഴിഞ്ഞത്? അതും ഒരു ആൺകുട്ടിയിൽ നിന്ന്. ഒരു നിമിഷം ഏകലവ്യൻ നിശബ്ദനായി നിന്നു. തള്ളവിരലില്ലാതെ അയാൾക്ക് ഇനി ഒരിക്കലും അസ്ത്രം ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ അധ്യാപകൻ സംതൃപ്തനായിരിക്കണം. ശരി ഗുരുദേവൻ, അങ്ങയുടെ ഇഷ്ടം പോലെ, അവൻ പറഞ്ഞു. പിന്നെ ഒരു മടിയും കൂടാതെ ഏകലവ്യൻ തൻ്റെ കത്തി പുറത്തെടുത്ത് തള്ളവിരൽ മുറിച്ചു. ഏകലവ്യയുടെ ധീരതയിൽ രാജകുമാരന്മാർ ശ്വാസം മുട്ടി. എന്നാൽ ആ ആദിവാസി ബാലൻ വേദനയോടെ അടയാളമൊന്നും ഒന്നും കാണിക്കാതെ തൻ്റെ അടു അറുത്ത പെരുവിരൽ ദ്രോണാചാര്യരുടെ നേരെ നീട്ടി. ഇതാ എൻ്റെ ഗുരുദക്ഷിണ ദ്രോണ, ഏകലവ്യൻ പറഞ്ഞു. വെറുമൊരു ശൂദ്രനായ വേട്ടക്കാരനാണെങ്കിലും നീ എന്നെ ശിഷ്യനാക്കിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. വിനി മുനി വിനയാന്വിതനായി ധീരതയ്ക്കു യുവ വില്ലാളിയെ അദ്ദേഹം അനുഗ്രഹിച്ചു. ഇതാണ് കഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത ദിവസം വരാം. അതുവരെ നന്ദി, നമസ്കാരം.